നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ബോംബാക്രമണത്തിൽ 2 ബന്ദികൾ കൂടി കൊല്ലപ്പെട്ടതായി അറിയിച്ച് ഹമാസിന്റെ അൽ ഖസം ബ്രിഗേഡ്. 8 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ശരിയായ ചികിത്സ നൽകാൻ കഴിയാത്തതിനാൽ ഓരോ ദിവസവും ബന്ദികളുടെ ജീവൻ അപകടത്തിലാവുകയാണെന്ന് ഹമാസ് വ്യക്തമാക്കി. പരിക്കേറ്റ ബന്ദികളുടെ ജീവൻ നഷ്ടമായാൽ മരുന്നും അവശ്യ വസ്തുക്കളും തടയുന്ന ഇസ്രായേൽ സൈന്യം മാത്രമാണ് ബന്ദികളുടെ മരണത്തിന് ഉത്തരവാദികളെന്ന് മുതിർന്ന ഹമാസ് നേതാവ് പറഞ്ഞു. അതിനിടെ ജനസാന്ദ്രതയേറിയ ഗാസ അതിർത്തി പട്ടണമായ റഫേൽ സിവിലിയന്മാരെ സംരക്ഷിക്കാനുള്ള വിശ്വസനീയ പദ്ധതിയില്ലാതെ ഇസ്രായേൽ സൈനിക നടപടിയുമായി മുന്നോട്ടു പോകരുതെന്ന് US president Joe Biden പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകി. ഇസ്രായേൽ സൈന്യത്തെ റഫയിലേക്ക് അയച്ചാൽ 1978 ഇസ്രായേലുമായുള്ള സമാധാന ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന് ഈജിപ്ത് ഭീഷണിപ്പെടുത്തി. അവിടെ യുദ്ധം ഉപരോധിച്ച പ്രദേശത്തിന്റെ പ്രധാന സഹായ വിതരണ മാർഗം അടച്ചുപൂട്ടാൻ ഈജിപ്ത് നിർബന്ധിതമാകുമെന്ന് ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥരും പാശ്ചാത്യ നയതന്ത്രജ്ഞരും പ്രതികരിച്ചു. ഫലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസിനെതിരായ 4 മാസത്തെ യുദ്ധത്തിൽ വിജയിക്കാൻ റഫയിലേക്ക് സൈന്യത്തെ അയക്കേണ്ടത് ആവശ്യമാണെന്ന് നെതന്യാഹു പറഞ്ഞതിന് പിന്നാലെയാണ് അരനൂറ്റാണ്ടോളം പ്രാദേശിക സ്ഥിരതയുടെ ആണിക്കല്ലായ ക്യാമ്പ് ഡേവിഡ് ഉടമ്പടി താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന ഭീഷണി ഉയർന്നത്. ഹമാസിന് ഇപ്പോഴും അവിടെ 4 ബറ്റാലിയനുകൾ ഉണ്ടെന്നാണ് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നത്. അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന റഫേൽ ഇസ്രയേൽ കരയുദ്ധത്തിന് ഇറങ്ങുന്നത് ബന്ദി കൈമാറ്റ ചർച്ച തകർക്കുമെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകി. റഫേൽ ശനിയാഴ്ച രാത്രി ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 40 ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസയിലാകെ 24 മണിക്കൂറിനിടെ 112 ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഒക്ടോബർ 7-ന് ശേഷം ഗാസയിൽ കൊല്ലപ്പെട്ട ഫലസ്തീനികൾ 28,176ആയി. 67,784 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. റഫേൽ ആക്രമണം നടത്തിയാൽ പറയാൻ കഴിയാത്ത മാനുഷിക ദുരന്തമാണ് സംഭവിക്കുകയെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി ജോസഫ് ബോൾ മുന്നറിയിപ്പ് നൽകി. വിഷയം ചർച്ച ചെയ്യാൻ ഫലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് ഖത്തറിലെത്തും. ഖത്തർ അമീർ ഷൈഖ് തമീം ബിൻ ഹമ്മദ് അൽത്താനിയും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. നിർബന്ധിത സ്ഥലമാറ്റം യുദ്ധക്കുറ്റമാണെന്നും ഒഴിപ്പിക്കാത്ത സിവിലിയന്മാർ ഇപ്പോഴും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നുവെന്നും ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രയേലിലേക്ക് ആയുധങ്ങൾ എത്തിക്കുകയും വെടിനിർത്തലിനുള്ള അന്താരാഷ്ട്ര ആഹ്വാനങ്ങളിൽ നിന്ന് അതിനെ സംരക്ഷിക്കുകയും ചെയ്ത വൈറ്റ് ഹൗസ് നിലവിലെ സാഹചര്യത്തിൽ റഫ ഗ്രൗണ്ട് ഓപ്പറേഷനെതിരെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് സാധാരണക്കാർക്ക് ഒരു ദുരന്തമായിരിക്കുമെന്ന് പറഞ്ഞു. അതിനിടെ ഗാസയിലെ UN സംഘടനയുടെ ആസ്ഥാനത്തിന് കീഴിൽ ഹമാസിന്റെ TUNNEL കണ്ടെത്തിയെന്ന അവകാശവാദവുമായി ഇസ്രയേൽ സൈന്യം രംഗത്തെത്തി. ഫലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള ഐക്യരാഷ്ട്രസഭ ഏജൻസിക്ക് ഹമാസുമായി ബന്ധമുണ്ടെന്ന ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് പുതിയ വാദവുമായി ഇസ്രയേൽ രംഗത്തെത്തുന്നത്. ഹമാസ് ഇസ്രയേൽ ആക്രമണം നടത്തി ഒരാഴ്ചയ്ക്കുള്ളിൽ ഒഴിഞ്ഞ കേന്ദ്രത്തെ ചൂണ്ടിക്കാട്ടിയാണ് ഇസ്രയേലിന്റെ ആരോപണമെന്ന് UNRWA പ്രതികരിച്ചു.
ഒപ്പം സ്വതന്ത്രമായ അന്വേഷണവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. തങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് മറയെ സ്കൂളുകൾക്കും ആശുപത്രികൾക്കും സാധാരണക്കാർ പാർക്കുന്ന കെട്ടിടങ്ങൾക്കും കീഴിൽ വിപുലമായ തുരങ്ക ശൃംഖല ഹമാസ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് ഇസ്രയേൽ ആരോപിച്ചിരുന്നത്. ഇത് മുൻനിർത്തിയാണ് ഗാസയിലെ ആശുപത്രികൾക്ക് നേരെയുള്ള പല ആക്രമണങ്ങളെയും ഇസ്രയേൽ ന്യായീകരിച്ചിരുന്നത്. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് ഹമാസിനെ സഹായിച്ചുവെന്ന ഗുരുതര ആരോപണം UNRWAക്ക് നേരെയുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പല രാജ്യങ്ങളും UNRWAക്കുള്ള ധനസഹായം നിർത്തിവച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.